നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്നലെ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ Real Madrid Bayern ഇനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് Real Madrid വിജയിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Bayern പുറത്തായിട്ടുണ്ട്. Real Madrid UEFA Champions League ഇന്റെ ഫൈനലിൽ ഇപ്പോൾ പ്രവേശിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ റയൽ തോൽവിയുടെ വക്കിലായിരുന്നു. പക്ഷെ മത്സരത്തിന്റെ അവസാനത്തിൽ 2 ഗോളുകൾ നേടിക്കൊണ്ട് ഒരു അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടാണ് അവർ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഹൊസേലുവാണ് 2 ഗോളുകളും നേടിയിട്ടുള്ളത്. അതേസമയം Vinicius ജൂനിയറെ എടുത്തു പറയേണ്ടതാണ്. മികച്ച പ്രകടനമാണ് മത്സരത്തിൽ ഉടനീളം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Vinicius ജൂനിയർ തന്നെയാണ്. ആദ്യ പാദത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും Vinicius ജൂനിയർ തന്നെയായിരുന്നു. ഇങ്ങനെ സ്ഥിരതയാർന്ന പ്രകടനമാണ് വിനി ഇപ്പോൾ നടത്തുന്നത്. 21 ഗോളുകളും 11 അസിസ്റ്റുകളും ഈ സീസണിൽ Vinicius ജൂനിയർ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഈ കണക്കിനേക്കാളും ഒക്കെ മുകളിൽ വലിയ മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ Bayern പ്രതിരോധ നിരയെ ശരിക്കും വെള്ളം കുടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഗോൾ കീപ്പറായ മാനുവൽ ന്യൂയർ ഒരുപാട് തവണ പരീക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ 2 ഗോളുകളിലും തന്റേതായ പങ്കാളിത്തം വഹിക്കാൻ Vinicius ഇന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അർജന്റീൻ സൂപ്പർ താരമായ അലജാൻഡ്രോ Garnacho വന്നിട്ടുണ്ട്. അതായത് മത്സരശേഷം വിനി Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിന്റെ താഴെ Garnacho രേഖപ്പെടുത്തിയ കമന്റ് ഇങ്ങനെയാണ്: best player in the world. അതായത് ലോകത്തിലെ നിലവിലെ ഏറ്റവും മികച്ച താരം അത് Vinicius ജൂനിയർ ആണ്, ബ്രസീലിയൻ സൂപ്പർ താരമായ വിനിയാണ് എന്നാണ് അർജന്റീൻ താരമായ അലജാൻഡ്രോ Garnacho ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം വിനിയെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മകൻ Vinicius ജൂനിയറിന്റെ ഒരു ജേഴ്സി ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം അത് സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാണ്. അങ്ങനെ Garnacho വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണ് Vinicius ജൂനിയർ. ഏതായാലും Vinicius ഇന് വലിയ അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ UEFA Champions League കിരീടം റയൽ നേടുകയും അതുപോലെ തന്നെ ബ്രസീൽ കോപ്പ അമേരിക്കയിൽ മികച്ച പ്രകടനം നടത്തി കിരീടം നേടുകയും ചെയ്താൽ ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരം Vinicius സ്വന്തമാക്കാൻ വരെ സാധ്യതയുണ്ട് എന്നാണ് പല വിലയിരുത്തലുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.